Welcome to Achu Saree Hub. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സെമി ടിഷ്യൂ ബനാറസിയിൽ വരുന്ന 999 റേഞ്ചിലുള്ള കുറേ അധികം സാരീസുമായിട്ടാണ്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇത് സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ. എല്ലാത്തിനും 999 ആണ് റേറ്റ് വരുന്നത്. സെമി ടിഷ്യൂ ആണ്. സെമി ടിഷ്യൂ എന്ന് പറയുമ്പോൾ ചെറിയ രീതിയിൽ സ്റ്റിഫായിട്ട് നിൽക്കുന്നതായിരിക്കും. ഇത് തന്നെയാണ് പുറത്ത് 1599-ഉം 1699-ഉം ഒക്കെ അതിന് മുകളിലോട്ട് കിട്ടുന്നതും സെയിം ഐറ്റം തന്നെയാണ് നമ്മൾ 999-ന് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. എല്ലാം ചിലപ്പോൾ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ബോഡി സെയിം പോലെ തന്നെ ആയിരിക്കും. ഇതൊരു ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ലാവൻഡറും ഒരു ചെറിയ രീതിയിലുള്ളൊരു ബ്ലൂവും കൂടിയാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. രണ്ടാമത്തെ ഷെയ്ഡെന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. ഇത് ബേബി പിങ്കും ഗോൾഡനും കൂടി വരുന്നതാണ്. ഭയങ്കര ഭംഗിയുള്ള സാരിയാണ്. ഫുൾ ബോഡി ഫുൾ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. 999 ആണ് റേഞ്ച് വരുന്നത്, അതായത് 999 രൂപ. അടുത്തത് ദേ ജ്യോതിക പിങ്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള സിൽവർ സെറി വീവിങ്ങിൽ വരുന്ന നല്ല ഭംഗിയുള്ള സാരിയാണ്. അടുത്തതെന്ന് പറയുമ്പം ദേ ഇതാണ്, പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന സിൽവറും അതുപോലെ തന്നെ ഒരു പീച്ച് കളറും കൂടി വരുന്നതാണ്. പേസ്റ്റൽ ഷെയ്ഡാണ്. അടുത്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തത് ദേ ജ്യോതിക പിങ്കിൽ വരുന്ന വേറൊരു വെറൈറ്റിയാണ്. അടുത്തതെന്ന് പറയുന്നത് ദേ ബ്യൂട്ടിഫുൾ കളർ കോംബോയാണ് കേട്ടോ. ദേ നല്ലൊരു ഗ്രീൻ പിങ്ക് കോമ്പിനേഷൻ ആണ്. ഭയങ്കര രസമാണ്. ഈ ഒരു റേഞ്ച് ആണെന്ന് ഈ ഒരു സാരി ഉടുത്ത് ഇതുപോലെ പാക്കിങ്ങിലാണ് വരുന്നത്. ഓഫർ സെയിലോ ഒന്നുമല്ല. ദേ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന അടിപൊളി ഷെയ്ഡ് നോക്കിക്കേ. 999 റേഞ്ച് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ലാവണ്ടർ, നല്ല രസമായിട്ട് വരുന്ന ലാവണ്ടർ കളറാണ്. നല്ല ഭംഗിയിൽ വരുന്ന ലാവണ്ടർ. അടുത്തത് നോക്കിക്കേ, ഗ്രീൻ വിത്ത് പിങ്ക് കോമ്പിനേഷൻ. ദേ കണ്ടോ, ഗ്രീൻ പിങ്ക് കോമ്പിനേഷൻ ആണ്. 999 രൂപ. അടുത്തത് ദേ കണ്ടോ, ബ്യൂട്ടിഫുൾ കോമ്പിനേഷൻ ആണ്. പിങ്കും ഇതെല്ലാം ഗോൾഡ് സിൽവർ സെറി ആണ് കേട്ടോ. ദേ സിൽവർ സെറി 1599-നും അതിൽ മുകളിലോട്ടൊക്കെ റേഞ്ചിൽ വരുന്ന ഐറ്റമാണ്. നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഒറ്റ പ്രൈസിൽ കൊണ്ടുവരുവാണ്, 999 കേട്ടോ. ദേ ഇതെല്ലാം ഞാൻ സാമ്പിള് വരുത്തുന്നതാണ്. 999-ന്റെ ഇഷ്ടം പോലെ സെമി ടിഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് സാമ്പിൾസ് വരുത്തി നല്ല കൺഫേം ആക്കിയ ഐറ്റംസ് ആണ്. നല്ല ഗ്രീൻ, നല്ല ഭംഗിയുള്ള ഗ്രീൻ. അടുത്തത് നോക്കിക്കേ, ഇതൊക്കെ 999 റേഞ്ചാന്ന് പറയുമ്പം ശരിക്കും ഷോക്കാവുന്ന കളക്ഷൻസ് അല്ലേ? ഗോൾഡനും റെഡും കൂടി വരുന്ന കോമ്പിനേഷൻ. നെക്സ്റ്റ് വരുന്നത് ദേ നോക്കിക്കേ, എന്ത് ഭംഗിയാ നോക്കിക്കേ. നല്ല രസമായിട്ട് വരുന്ന കോമ്പിനേഷൻ. എല്ലാം 999 ആണ് കേട്ടോ. സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ. നെക്സ്റ്റ് നോക്ക്, ആര് പറയും ഇത് 999 ആണെന്നൊരു ബ്രൈഡിന് ഉടുക്കാം. ഇതിന് കോമ്പിനേഷൻ വരുന്ന ഈ ഒരു ബ്ലൗസ് കൂടെ ഇട്ട് ഹാൻഡ് വർക്ക് ചെയ്താൽ മതി, അടിപൊളി. ഇതിന് വിത്ത് ബ്ലൗസ് എല്ലാത്തിനും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നമുക്കിതെല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. സെയിം ബോഡി, ഇത് തന്നെ ബോഡി ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ദേ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. എല്ലാം 999 ആണേ. നെക്സ്റ്റ് കണ്ടോ, ദേ നോക്കിക്കേ, അടിപൊളി, ഒരു രക്ഷയില്ല. പ്യുവർ ഗോൾഡ്, ഗോൾഡിൽ ക്രീം കളർ കേട്ടോ. ഗിഫ്റ്റ് ചെയ്യാനോ ആർക്ക് വേണം, എല്ലാം പേസ്റ്റൽ കളർ. എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ അച്ചു സാരി ഹബിലെ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. ലാവൻഡർ ക്രീം കോമ്പിനേഷൻ കണ്ടോ, 999 റേഞ്ചേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് ദേ ബ്യൂട്ടിഫുൾ കോമ്പിനേഷൻ, എല്ലാം നല്ല അടിപൊളി സിൽവർ സെറിയും. ഇത് പ്യുവർ ഗോൾഡാണ് കേട്ടോ. ദേ പ്യുവർ ഗോൾഡിൽ വരുന്നതാണ്. നമുക്ക് ഓണം കളക്ഷനായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. 999 റേഞ്ചേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ആണ് കേട്ടോ. നല്ല beautiful green, semi Banarasi semi tissue സാരിയാണ്, ഗ്രീൻ ആണ്. അടുത്തത് ദേ നോക്കിക്കേ, വാവ്, ലാവൻഡർ പിങ്ക് കോമ്പിനേഷൻ. ലാവൻഡറും സിൽവറും കൂടെ വരുമ്പോൾ നോക്കിക്കേ എന്ത് ഭംഗിയാന്നേ കണ്ടോ. അടുത്തത് ഗ്രീൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് മൊത്തം കൂടെ കാണുമ്പോൾ കൺഫ്യൂഷൻ ആയിരിക്കും. ഗ്രീൻ, ദേ സൂപ്പർബായിട്ടുള്ള ഗ്രീൻ ആണ് കേട്ടോ. അടുത്തത് ദേ പിങ്ക് തന്നെ, നല്ല ഭംഗി, എന്ത് രസമാന്ന് നോക്കിക്കേ, ഒരു രക്ഷയില്ല. ഇത് ഉടുത്ത് നിൽക്കുമ്പം ഒരു 5000 രൂപയുടെ പകിട്ടെങ്കിലും തോന്നും, അത്ര ഭംഗിയാണ്. 999 റേഞ്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാന്ന് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാന്ന്, അത്ര ഭംഗിയാണ്. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ സാരീസ് എവിടെയെങ്കിലും കിട്ടുമോ എന്ന് കൂടിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മുടെ സാധാരണക്കാർക്ക് നമ്മൾ അടിപൊളി സാരികളാണ് ചെറിയ ബഡ്ജറ്റിൽ കൊണ്ടുവരുന്നത്. സെയിം ബനാറസിയിലുള്ള സാരീസ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു സാരി സെയിം ഇതിൽ റേഞ്ച് കൂടിയതുമായിട്ട് കിട്ടുന്നതായിട്ട് ധൈര്യമായിട്ട് കമ്പയർ ചെയ്യാം. അത് കൺഫേം ആയിട്ട് ഞാൻ പറയുകയാണ് കേട്ടോ. കാരണം എല്ലാം ബനാറസിയിൽ വീവ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. ബൈ.